എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ രുചികരമായൊരു സാമ്പാറാണ് കേട്ടോ. അതിനാവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നന്നായി കഴുകിയ പരിപ്പ്, മത്തങ്ങ, പടവലങ്ങ, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, കോവയ്ക്ക, മുരിങ്ങയ്ക്ക, ഏത്തയ്ക്ക, ക്യാരറ്റ്, സവാള, തക്കാളി, വെണ്ടയ്ക്ക, പിന്നെ കടുക്, ഉലുവ, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, ആവശ്യത്തിന് പുളി, ഉപ്പ്, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന പരിപ്പ് ഒരു കുക്കറിനകത്തേക്ക് ഇടാം. ഒരു സവാള അരിഞ്ഞതും ഒരു പച്ചമുളകും അല്പം മഞ്ഞൾപ്പൊടിയും കറിവേപ്പില ആവശ്യത്തിന് ഇടുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അല്പം വെളിച്ചെണ്ണയും ഒഴിച്ച് നമുക്ക് വേവിക്കാം. ഇപ്പം നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കഷ്ണങ്ങളെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി, ലേശം സാമ്പാർ പൊടി, ഒരു ചെറിയ കഷ്ണം കായം, കുറച്ച് കറിവേപ്പില, ഇത്രയും ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പിടുക. ഇനി നമുക്ക് മൂടി വെച്ച് അത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു കൂട്ട് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുകിടുക, ഒരല്പം ഉലുവ ഇടുക. അത് പൊട്ടി വരുമ്പോഴത്തേനും അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു 2 വറ്റൽമുളക് അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. ഇനി നമുക്ക് അതിനാവശ്യത്തിനുള്ള പൊടികളൊക്കെയാണ് വേണ്ടത്. 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ സാമ്പാർ പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക.
ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും വെണ്ടയ്ക്കയും ചേർത്ത് ഇളക്കുക. അതിനാവശ്യത്തിനുള്ള ഉപ്പിടുക. ആവശ്യത്തിന് വെള്ളം ചേർക്കുക. കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തക്കാളി വെണ്ടയ്ക്ക കൂട്ടില്ലേ, അത് നമ്മൾ ഈ കറിയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇനി ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം നമ്മൾ ഇതൊന്ന് തിളപ്പിക്കാൻ വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സാമ്പാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.